യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഇളകാത്ത രാജ്യത്തെക്കുറിച്ചാണ് നാം ചിന്തിച്ചു വരുന്നത്. എബ്രായർക്കെഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിയെട്ടും ഇരുപത്തിയൊമ്പതും വാക്യം നമുക്ക് വായിക്കാം.
ആകയാൽ ഇളകാത്ത രാജ്യം പ്രാപിക്കുന്നത് കൊണ്ട് നാം നന്ദിയുള്ളവരായി ദൈവത്തിന് പ്രസാദം വരുമാറ് ഭക്തിയോടും ഭയത്തോടും കൂടെ സേവ ചെയ്യുക. നമ്മുടെ ദൈവം ദഹിപ്പിക്കുന്ന അഗ്നിയല്ലോ.
ഈ ഭൂമിയിൽ മിക്കവാറും എല്ലാ ദിവസവും തന്നെ ഭൂമി കുലുക്കമുണ്ടാകുന്നുണ്ട്, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായിട്ട്. ഒരു വർഷത്തിൽ ഏതാണ്ട് നൂറ് ഭൂമികുലുക്കം മാത്രമേ മനുഷ്യർ അറിയുന്നതായിട്ടുള്ളൂ. ബാക്കി കുലുക്കങ്ങളൊന്നും സാധാരണ ശ്രദ്ധയിൽപ്പെടാറില്ല സാധാരണക്കാരുടെ. എന്നാൽ നൂറ് ഭൂമികുലുക്കങ്ങളെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെറിയ കേടുപാടുകൾ വരുത്തുന്നതായിട്ടുണ്ട്. ഭവനങ്ങൾക്കോ അല്ലെങ്കിൽ ഡാം മുതലായ പണിത്തരങ്ങൾക്കോ റെയിൽവേ മുതലായ ആ റോഡ് മുതലായ കാര്യങ്ങൾക്കൊക്കെ കേടുവരുത്തുന്ന ഭൂമികുലുക്കങ്ങളും ഉണ്ടാകാറുണ്ട്. ഏത് ഭൂമികുലുക്കവും നഷ്ടമുണ്ടാക്കുന്നത് തന്നെയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലെ അനേക കുലുക്കങ്ങളും നഷ്ടമുണ്ടാക്കുന്നതാണ്. രാജ്യങ്ങൾ കുലുങ്ങാറുണ്ട്, രാജ്യങ്ങളുടെ കെട്ടുറപ്പുകളെ ബാധിക്കാറുണ്ടത്, ഭരണയന്ത്രത്തെ തകർക്കാറുണ്ട്. അതെല്ലാം രാജ്യങ്ങൾക്ക് നഷ്ടമുണ്ടാക്കുന്നതാണ്. സഭകൾ കുലുങ്ങാറുണ്ട്, വിശ്വാസത്തിൽ കുലുങ്ങുന്നു, സഭകളുടെ കുലുക്കം. അതുപോലെ തന്നെ വിശ്വാസ ജീവിതം ആരംഭിച്ചവരുടെ കുലുക്കം, വിശ്വാസക്കപ്പൽ ഉടഞ്ഞു പോകുന്നു തിരുവചനം പറയുന്നു. ദൈവമക്കളെ, ഇതെല്ലാം ദൈവത്തോടുള്ളതായ സ്നേഹം കുറഞ്ഞു പോകുന്നു. രാജ്യങ്ങൾ കുലുങ്ങുന്നത് എന്തുകൊണ്ടാണ്? മനുഷ്യരാണ് രാജ്യങ്ങളിലെല്ലാം തലപ്പത്തിരിക്കുന്നത്. മനുഷ്യൻ്റെ ആ പ്രകടമായ സ്വഭാവം, അഹങ്കാരവും നിഗളവും തന്നിഷ്ടവും തൻ്റെ ഇടവും മറ്റുള്ളവരെ നശിപ്പിക്കണമെന്നുള്ളതായ വ്യഗ്രതയെല്ലാം രാജ്യങ്ങളെ ഭരണാധികാരികൾ മൂലം രാജ്യങ്ങൾ തകരുന്നു. സഭകൾ തകർന്നത് എന്തുകൊണ്ടാണ്? അതുപോലെ തന്നെ സഭാധിപന്മാരുടെ അഹങ്കാരവും നിഗളവും തന്നിഷ്ടവും പദവിമോഹമെല്ലാം സഭകളെ തകർത്തു കളയുന്നു. വിശ്വാസക്കപ്പൽ തകർന്നു പോകുന്നു. അനേകർക്കും യേശുക്രിസ്തുവിനോടുള്ള ബന്ധം കുറഞ്ഞു പോകുന്നു. വിശ്വാസക്കപ്പൽ തകർന്നു പോകുന്നു. പ്രിയപ്പെട്ടവരെ, ഭവനങ്ങൾ കുലുങ്ങാറുണ്ട്. ഭവനങ്ങൾ എങ്ങനെയാണ് കുലുങ്ങാറുള്ളത്? ദാമ്പത്യ ബന്ധങ്ങൾ കുലുങ്ങുന്നു, അപ്പനും മക്കളും തമ്മിലുള്ള ബന്ധങ്ങൾ കുലുങ്ങുന്നു. എല്ലാം സ്നേഹ മൂലമാണ്. സ്നേഹക്കുറവാണ് അതിൻ്റെ കാരണം. സ്നേഹരാഹിത്യം അഥവാ സ്നേഹിക്കാനുള്ള കഴിവില്ല, അല്ലെങ്കിൽ സ്നേഹിക്കാനുള്ള താല്പര്യമില്ല, സ്നേഹിക്കാനുള്ള മനസ്സില്ല. അങ്ങനെയെല്ലാമാണ് കുടുംബ ബന്ധങ്ങൾ തകർന്ന് പോകാറുള്ളത്, ഭൂമികുലുക്കം ഉണ്ടാകാറുള്ളത്. എന്നാൽ മനു ഇതെല്ലാം ഇളകുന്നതാണെങ്കിലും ഇളകാത്തൊരു രാജ്യമുണ്ട്. ഇളകാത്ത രാജ്യം എന്ന് പറഞ്ഞാൽ എന്താണ് ഇതിൻ്റെ അർത്ഥം? ഇളകാത്ത രാജ്യമെന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ അർത്ഥം? നിത്യതയാണ്, നിത്യമായ അവസ്ഥയാണ്. ജീവനുള്ള ദൈവം കൽപ്പിച്ചിരിക്കുന്നതായ ആ നിത്യമായ ആ ജീവിതമുണ്ട്, നിത്യമായ ഒരവസ്ഥയുണ്ട്. അതിനിളക്കമില്ല. ദൈവം ശില്പിയായി പണിതതും അടിസ്ഥാനങ്ങളുള്ളതുമായ ആ നഗരത്തിന്, ആ രാജ്യത്തിന് ഒരു ഇളക്കവും സംഭവിക്കുന്നില്ല എന്നാണ് നാം വായിക്കുന്നത്. അത് താൽക്കാലികമല്ല. ഇവിടുത്തെ രാജ്യങ്ങളെല്ലാം താൽക്കാലികമാണ്, സഭകളെല്ലാം താൽക്കാലികമാണ്, എല്ലാ ബന്ധങ്ങളും താൽക്കാലികമാണ്, മനുഷ്യരായ നാമും താൽക്കാലികരാണ്. എന്നാൽ നാം നിത്യമായൊരവസ്ഥയിലേക്ക് മാറ്റപ്പെടും. ഇന്നത്തെ നമ്മുടെ ശരീരം താൽക്കാലികമാണ്. ഇന്നത്തെ നമ്മുടെ സ്ഥിരമായ ഒന്നെന്ന് പറയുന്നത് ഈ ശരീരത്തിനകത്തുള്ളതായ ഒരു ആത്മാവ് മാത്രമേ ഉള്ളൂ. ഈ ശരീരം താൽക്കാലികമാണ്. ഈ കാണുന്നതായ സ്നേഹബന്ധങ്ങളും ഇന്ന് നമുക്കുണ്ടെന്ന് പറയുന്ന സ്നേഹങ്ങളും താൽക്കാലികമാണ്. നിത്യമായൊരവസ്ഥയിലേക്ക് നാം മാറ്റപ്പെടുമെന്നുള്ളതാണ് വേദപുസ്തകം നമ്മളെ പഠിപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ആ ഇളകാത്ത രാജ്യം, ദൈവത്തിന് സ്തോത്രം, അത് പ്രാപിക്കുന്ന മനുഷ്യരുണ്ട്. ആ ഇളകാത്ത രാജ്യം പ്രാപിക്കണം, ആ ലക്ഷ്യത്തോടെ ജീവിച്ച മനുഷ്യരുണ്ട്. എല്ലാവർക്കും ആ ലക്ഷ്യമൊന്നും വന്നിട്ടില്ല. ക്രിസ്ത്യാനികളായതുകൊണ്ടോ ദേവാലയത്തിൽ പോകുന്നതുകൊണ്ടോ പ്രാർത്ഥനയോഗത്തിൽ പോകുന്നതുകൊണ്ടോ തിരുവചനം പറയുന്നത് കൊണ്ടോ എല്ലാവർക്കും ലക്ഷ്യമുണ്ടെന്നർത്ഥമില്ല. ഉപവസിക്കുന്നുണ്ട്, പ്രാർത്ഥനയുണ്ട്, മരണാനന്തര ശുശ്രൂഷകളുണ്ട്. ഇതെല്ലാം ഉള്ളതുകൊണ്ട് ഒരാൾ ഇളകാത്ത രാജ്യം പ്രാപിക്കുമെന്നുള്ളതായ ഉറപ്പില്ല. കാരണം ജീവിച്ചിരിക്കുന്ന കാലത്ത് മനുഷ്യന് ആ ലക്ഷ്യമുണ്ടായിരിക്കണം. ജീവിച്ചിരിക്കുന്ന കാലത്ത് ആ ലക്ഷ്യമുണ്ടായിരുന്ന മനുഷ്യരുണ്ട്.
അനേകരുണ്ട്, എണ്ണിയാൽ തീരാത്ത ഭക്തന്മാരുണ്ട്. വേദപുസ്തകം വായിച്ചാൽ തന്നെ നമുക്ക് കാണാം അനേകർ അനേകർ കർത്താവായ യേശുവിൻ്റെ ക്രൂശുമരണത്തിന് ശേഷം അവനിൽ വിശ്വസിച്ചിട്ട് എത്രയോ പേർ ആ ഇളകാത്ത രാജ്യമുണ്ടെന്നുള്ള ആ ഉറപ്പോടുകൂടെ ജീവിച്ചു, രക്തസാക്ഷികളായി മരിച്ചു, ദൈവവേല ചെയ്തു. ദൈവവേലയ്ക്ക് വേണ്ടി തങ്ങളുടെ വീടും നാടും എല്ലാം മറന്നവർ ഓടി. എല്ലാം ഇളകാത്ത രാജ്യത്തെ പ്രതിയായിരുന്നു. സഹോദരങ്ങളെ, അവർ ചിലരൊക്കെയുണ്ട് വേദപുസ്തകത്തിൽ പറയുന്ന എല്ലാവർക്കും മനസ്സിലാകുന്നവർ. പഴയ നിയമത്തിലെ ആ യൗസേപ്പ്, പഴയ നിയമത്തിലെ ആ ദാനിയേല്, അതുപോലെ പഴയ നിയമത്തിലെ ആ ഇഫ്താഹ്, നാം വായിക്കുന്ന സെന്റ് പോള്, കർത്താവിൻ്റെ അപ്പോസ്തലന്മാർ, ഇവരെല്ലാം എങ്ങനെയാണ് ഇളകാത്ത രാജ്യം പ്രാപിച്ചത്? അത് പ്രാപിച്ചത് എങ്ങനെയാണെന്ന് അല്പമെങ്കിലും ഒന്ന് ചിന്തിക്കാൻ പറ്റുമെങ്കിൽ നമുക്കും ഉറപ്പായിട്ടും നമുക്കും ധൈര്യമായിട്ടും ആ ഇളകാത്ത രാജ്യത്ത് ചെന്ന് ചേരാമെന്നുള്ളതായ ആ ഉറപ്പ് നമുക്ക് പ്രാപിക്കാം. എന്തായിരുന്നു അവരുടെയെല്ലാം സവിശേഷത? എന്തായിരുന്നു അവരുടെയെല്ലാം സവിശേഷത? അവർ അമാനുഷികരായിരുന്നു? ഇല്ല. അത്ഭുത സിദ്ധികളെല്ലാം ഉള്ളവരായിരുന്നു? എന്തെങ്കിലുമൊക്കെ അത്ഭുതം ചെയ്യാനുള്ള കഴിവുണ്ടായിരുന്നു? യൗസേപ്പിനൊക്കെ വല്ല അത്ഭുതം ചെയ്യാനുള്ള കഴിവുണ്ടായിരുന്നു? ഒന്നുമില്ല. ദാനിയേലിന് അത്ഭുതം ചെയ്യാനുള്ള കഴിവുണ്ടായിരുന്നു? ഇല്ല. ഇഫ്താഹിനുണ്ടായിരുന്നു? ദൈവമക്കളെ, ഇവർക്കൊന്നും അത്ഭുതം ചെയ്യാനുള്ള ഒരു കഴിവുണ്ടായിരുന്നില്ല. എന്നാൽ അവർക്ക് എന്തായിരുന്നു പ്രത്യേകത? അവർ ഇളകാത്ത മനസ്സുള്ളവരായിരുന്നു. അവരിളകാത്ത ഹൃദയമുള്ളവരായിരുന്നു. ഈ ലോകത്തിലെ പദവി കണ്ടോ, ഈ ലോകത്തിലെ സുഖങ്ങൾ കണ്ടോ, ഈ ലോകത്തിലെ ആമോദത്തിൻ്റെ കാര്യങ്ങൾ കണ്ടോ, ഈ ലോകത്തിൽ നിങ്ങൾ ലഭിക്കുമെന്നുള്ളതായ എന്തെങ്കിലും കണ്ട് അവരിളകുന്നവരായിരുന്നില്ല. കുടുംബ ബന്ധങ്ങളെ പ്രതി അവരിളകുന്നവരായിരുന്നില്ല. പ്രിയപ്പെട്ടവർ അവരെ ആ ക്രിസ്തുവിനോടുള്ള ബന്ധത്തിൽ നിന്ന് മാറ്റാൻ നോക്കിയാൽ അവർ മാറുന്നവരായിരുന്നില്ല. അവർ യൗവനമോഹങ്ങളെ പ്രതി അവർ ആത്മാവിനെ ബലികഴിക്കുന്നവരായിരുന്നില്ല. ഇന്ന് നാം കാണുന്നു എത്രയോ പേര് ആത്മാവിനെ ബലികഴിക്കുന്നു, സ്വന്തം ആത്മാവിനെ ബലികഴിക്കുന്നു. എന്തിനു വേണ്ടിയിട്ട്? താൽക്കാലികമായ സുഖങ്ങൾക്ക് വേണ്ടിയിട്ട്, താൽക്കാലികമായ സന്തോഷങ്ങൾക്ക് വേണ്ടിയിട്ട്. പ്രിയപ്പെട്ടവരെ, എല്ലാം താറുമാറാക്കുന്ന മനുഷ്യൻ. കാരണം ഹൃദയത്തിൽ യേശു വന്നിട്ടില്ല, ഹൃദയത്തിലേക്ക് യേശുവിനെ വിളിച്ചിട്ടില്ല. ഈ തിരുവചനം കേൾക്കുന്ന എൻ്റെ സഹോദരങ്ങളെ, നിങ്ങൾ യൗവനമോഹങ്ങളെ പ്രതി ആത്മാവിനെ നശിപ്പിക്കുന്നവരാണോ?
നിങ്ങൾ മദ്യത്തെ ഇഷ്ടപ്പെട്ടിട്ട് ആത്മാവിനെ കൊന്നുകളയുന്നവരാണോ? നിങ്ങൾ അരുതാത്ത ബന്ധം വിചാരിച്ചിട്ട് അശുദ്ധിയോടുള്ള പ്രേമം മുഖാന്തരം സ്വന്തം ഭാര്യയോടുള്ള ബന്ധം നശിപ്പിച്ച് നിങ്ങളുടെ ആത്മാവിനെ നിങ്ങൾ നശിപ്പിക്കുന്നവരാണോ? നിങ്ങൾ പണത്തിൻ്റെ പുറകെ ഓടുന്നവരാണോ? പണം കിട്ടിയാൽ എല്ലാമായി എന്ന് കരുതുന്നവരാണോ നിങ്ങൾ? സഹോദരങ്ങളെ, നാം വേദപുസ്തകം വായിക്കുമ്പോഴും ഭക്തന്മാരായ ആളുകളുടെ ജീവിതചരിത്രം വായിക്കുമ്പോഴും പരിശുദ്ധ സഭയുടെ ആദിമ പിതാക്കന്മാരുടെ എല്ലാം ജീവിത ചരിത്രം നാം വായിക്കുമ്പോഴും അവരെല്ലാം എത്രമാത്രം തീഷ്ണതയോടെ ക്രിസ്തുവിൻ്റെ പിന്നാലെ നടന്നു, യേശുക്രിസ്തുവിൻ്റെ പിന്നാലെ നടന്നു. അവരാണ് ഭക്തന്മാർ, അവരാണ് ഇളകാത്ത രാജ്യം പ്രാപിച്ചവർ. സഭയുടെ പുറകെ ഓടിയവരല്ല, ക്രിസ്തുവിൻ്റെ പുറകെ ഓടിയവരാണവർ. പ്രസ്ഥാനങ്ങളുടെ പുറകെ ഓടിയവരല്ല, അത്ഭുതങ്ങളുടെ പുറകെ ഓടിയതല്ല, അഭിവൃദ്ധിയുടെ സുവിശേഷത്തിൻ്റെ പുറകെ ഓടിയവരല്ല. അവരെല്ലാം കഷ്ടം സഹിച്ചാലും ശരി, യേശുക്രിസ്തുവിൻ്റെ കുരിശിനാൽ, ക്രിസ്തുവിൻ്റെ കുരിശിലെ മരണത്താൽ, അവൻ്റെ ബലിയാൽ എനിക്ക് ദൈവരാജ്യം കിട്ടുമെന്നുള്ളതായ ആ നിർണയത്തോടെ ഓടിയവരായിരുന്നു നാം വായിക്കുന്ന ഭക്തന്മാരെല്ലാവരും തന്നെ. അപ്പോസ്തലനായ പൗലോസ് പറയും, ഫിലിപ്പിയ ലേഖനം ഒന്നാം അധ്യായം നാലാമത്തെ വാക്യം നമുക്ക് വായിക്കാം. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം ഒന്നിൻ്റെ നാല് നമുക്ക് വായിച്ചു നോക്കാം.
എപ്പോഴും സന്തോഷത്തോടെ പ്രാർത്ഥിച്ചും നിങ്ങളിൽ നല്ല പ്രവൃത്തി ആരംഭിച്ചവൻ യേശുക്രിസ്തുവിന്റെ നാളോളം അതിനെ തികയ്ക്കുമെന്ന് ഉറപ്പായി വിശ്വസിച്ചുമിരിക്കുന്നു.
യേശുക്രിസ്തുവിൻ്റെ നാളോളം തികയ്ക്കും. എന്ത് തികയ്ക്കും? ഒരു നല്ല പ്രവൃത്തി ദൈവം എന്നിൽ തുടങ്ങിയിട്ടുണ്ട്. അതാണ് അപ്പോസ്തലൻ പറയുന്നത്. അതിന് മുമ്പുള്ള വാക്യത്തിൽ എന്താ തുടങ്ങണത്? മൂന്നാമത്തെ ആ ആ
ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി കഴിക്കുന്ന സകല പ്രാർത്ഥനയിലും
ആ ഞാൻ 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 എന്ന് പറഞ്ഞിട്ടാണ് അപ്പോസ്തലൻ പറയുന്നത്. എന്നിലൊരു നല്ല പ്രവൃത്തി ദൈവം ആരംഭിച്ചു. അതാണ് ആ ദമസ്കോസിലേക്ക് അപ്പോസ്തലൻ ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കാൻ വേണ്ടി ഓടുമ്പോൾ ഒരു നല്ല പ്രവൃത്തിയോടെ ആരംഭിച്ചു. നിത്യനായ ദൈവം കർത്താവായ യേശുക്രിസ്തു ആ യാത്രയെ തടസ്സപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം പാഞ്ഞു പോകുമ്പോൾ അദ്ദേഹത്തെ ആ ദമസ്കോസ് റോഡിൽ മറിഞ്ഞു വീഴാനിടവന്നു. അവിടെ ക്രിസ്തുവിനെ കണ്ടുമുട്ടാനിടവന്നു. അന്ന് ഒരു നല്ല പ്രവൃത്തി ആരംഭിച്ചു. ഒരിളകാത്ത ബന്ധം അദ്ദേഹം സ്ഥാപിച്ചു. ദൈവമക്കളെ, അത് ലോകപ്രകാരം അസാധ്യമായിരുന്നു. കാരണം സ്വന്തം ഇഷ്ടം, സ്വന്തം താല്പര്യം, സ്വന്തം പരിചയം, സ്വന്തം പാരമ്പര്യം, ഇതിലെല്ലാം അറിവ്, ജ്ഞാനം എല്ലാറ്റിലും ഊറ്റം കൊണ്ടിരുന്നതായൊരു മനുഷ്യൻ അവൻ്റെ വഴിയാത്രയിൽ കിട്ടിയതായ ഒരു ദർശനം, ആ ഒരൊറ്റ ദർശനത്തിൻ്റെ പേരിൽ അതുവരെ പറഞ്ഞുകൊണ്ടിരുന്നതെല്ലാം ശരിയല്ല, അതുവരെ താൻ എന്തിനെല്ലാം നടന്നു അതൊന്നും ശരിയല്ല, ഇനി ഞാൻ പറയാൻ പോകുന്നതാണ് എന്നെ സന്ധിച്ചതായ ആ നിത്യനായ ക്രിസ്തുവാണ് ശരി, ഞാൻ ഇതുവരെ പറഞ്ഞിരുന്നതൊന്നുമല്ല യാഥാർത്ഥ്യം, ക്രിസ്തു എനിക്ക് പറഞ്ഞു തന്നു, അതാണ് യാഥാർത്ഥ്യമെന്നുള്ളതായ ഒരു കീഴ്മേൽ മറിയുന്നതായ ഒരനുഭവം. അതാണ് നല്ല പ്രവൃത്തി ആരംഭിച്ചെന്ന് പറയുന്നത്. ഒരു പ്രാർത്ഥനയോഗത്തിന് പോയി തുടങ്ങിയതൊന്നുമല്ല, ഒരു പള്ളി പെരുന്നാൾ കൂടാൻ പോയി കിട്ടിയതൊന്നുമല്ല. യെരൂശലേം ദേവാലയത്തിലെ പെസഹ പെരുന്നാളിനോ കൂടാര പെരുന്നാളിനോ പോയി പങ്കിട്ട് അവിടുത്തെ മഹാപുരോഹിതൻ പറഞ്ഞു കൊടുത്ത ഒരു ഉപദേശമൊന്നുമല്ല ഭാഗ്യവാനായ പൗലോസിൻ്റെ ഉള്ളിൽ നല്ല പ്രവൃത്തി ആരംഭിച്ചത്. ജീവനുള്ള ക്രിസ്തുവിനെ അദ്ദേഹം മുഖാമുഖം കണ്ടു. ആ ദൈവത്തിൻ്റെ വചനം അദ്ദേഹം കേട്ടു. അന്ന് തുടങ്ങി ഒരു സ്നേഹബന്ധം, ഒരു പിരിയാബന്ധം. സഹോദരങ്ങളെ, നിങ്ങളൊരു പിരിയാബന്ധത്തിലേക്ക് വന്നിട്ടുണ്ടോ? കർത്താവായ യേശു ക്രിസ്തുവുമായി ഒരു പിരിയാബന്ധം. ആ ബന്ധത്തിൻ്റെ പേരിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റേത് എല്ലാം ബലികഴിച്ചു. ലാഭമായിരുന്നതൊക്കെയും ഛേദമെന്നെണ്ണി എന്നാണ് ഫിലിപ്പിയ ലേഖനത്തിൽ പിന്നീട് അദ്ദേഹമായി പറയുന്നത്. സഹോദരങ്ങളെ, അവനത് അവസാനത്തോളം തികയ്ക്കും. ആ വാക്കിനാണ് പ്രത്യേകത. നമ്മുടെ ചിന്താവിഷയം അതാണ്. ഇളകാത്ത രാജ്യം പ്രാപിക്കും. എന്നിൽ നല്ല പ്രവൃത്തി ആരംഭിച്ചവൻ ക്രിസ്തുവിൻ്റെ നാളോളം, ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവോളം ആ പ്രവൃത്തി നടത്തിക്കൊണ്ടേയിരിക്കും. ഞാൻ മരിക്കുന്നതുവരെയും ക്രിസ്തുവിൻ്റെ പ്രവൃത്തി എൻ്റെ അകത്ത് നടക്കും, എൻ്റെ ഉള്ളിൽ നടക്കും, എൻ്റെ ഉള്ളിൽ വിതയും കൃഷിയും നടക്കും, എൻ്റെ ഉള്ളിൽ രൂപാന്തരം നടക്കും, എൻ്റെ ഉള്ളിൽ തെറ്റിദ്ധരുത്തൽ നടക്കും, എൻ്റെ ഉള്ളിൽ പോരാട്ടം നടക്കും, എൻ്റെ ഉള്ളിൽ ചിന്താഗതികൾ മാറിക്കൊണ്ടിരിക്കും, എൻ്റെ കാഴ്ചപ്പാടുകൾ മാറിക്കൊണ്ടിരിക്കും. കാരണം ക്രിസ്തു എൻ്റെ ഹൃദയത്തെ ഇളക്കിക്കൊണ്ടിരിക്കും. കർത്താവായ യേശു ക്രിസ്തു എൻ്റെ ഹൃദയത്തെ ഇളക്കിക്കൊണ്ടിരിക്കും. നല്ല പ്രവൃത്തി ആരംഭിച്ചവൻ എൻ്റെ മരണം വരെയും ക്രിസ്തുവിൻ്റെ നാളോളം അത് തികയ്ക്കുമെന്ന്. സഹോദരങ്ങളെ, നിങ്ങളുടെ ജീവിതത്തിൽ ക്രിസ്തുവിൻ്റെ പ്രവൃത്തി ആരംഭിച്ചിട്ടുണ്ടോ? എൻ്റെ മുപ്പത്തിയഞ്ചാമത്തെ വയസ്സിൽ എൻ്റെ ജീവിതത്തിൽ ആ നല്ല പ്രവൃത്തി ജീവനുള്ള ദൈവം ആരംഭിച്ചു തന്നു. ദൈവത്തിൻ്റെ വചനം കേട്ടു. സക്കായിയെ നീ ഇറങ്ങി വാ എന്നുള്ളതായ ദൈവത്തിൻ്റെ വചനം ഒരു ദൈവദാസൻ പറഞ്ഞപ്പോൾ അതെന്നോടാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് എൻ്റെ അഹങ്കാരവും എൻ്റെ നിഗളവും അതുവരെയുള്ള എൻ്റെ ചിന്താഗതിയും അതുവരെയുള്ള എൻ്റെ മനോഭാവവും എല്ലാം മാറ്റിവെച്ചിട്ട് കർത്താവായ യേശുവേ എൻ്റെ ഹൃദയത്തിലേക്ക് വരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കാനിട വന്നു. ഒരു നല്ല പ്രവൃത്തി അവിടെ ആരംഭിച്ചു. എൻ്റെ സ്വഭാവം മാറി, എൻ്റെ പ്രകൃതം മാറി. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ എൻ്റെ അവയവങ്ങളെ, ആറാമത്തെ അധ്യായം റോമാലേഖനം ആറാം അധ്യായം പത്തൊമ്പതാമത്തെ വാക്യം നമുക്ക് വായിച്ചു നോക്കാം. എന്താണ് അപ്പോസ്തലൻ ചെയ്തത്? എന്താണ് ഒരു ക്രിസ്തു വിശ്വാസി ചെയ്യേണ്ടത്? ഇളകാത്ത രാജ്യം പ്രാപിക്കണമെങ്കിൽ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു തരുന്നുണ്ട്. ആറിൻ്റെ പത്തൊമ്പത്, റോമർ ആറിൻ്റെ പത്തൊമ്പത്.
നിങ്ങളുടെ ജഡത്തിൻ്റെ ബലഹീനത നിമിത്തം ഞാൻ മാനുഷ്യരീതിയിൽ പറയുന്നു, നിങ്ങളുടെ അവയവങ്ങളെ അധർമ്മത്തിനായി അശുദ്ധിക്കും അധർമ്മത്തിനും അടിമകളാക്കി സമർപ്പിച്ചതുപോലെ ഇപ്പോൾ നിങ്ങളുടെ അവയവങ്ങളെ വിശുദ്ധീകരണത്തിനായി നീതിക്ക് അടിമകളാക്കി സമർപ്പിപ്പിൻ.
ദൈവമക്കളെ, അത് മാത്രമേ ചെയ്തുള്ളൂ. അതുവരെ പാപം ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്ന അവയവങ്ങൾ, അതുവരെ പാപത്തിൽ സ്ഥിതിരുന്ന കണ്ണും കാതും നാവും മൂക്കും എല്ലാ ഇന്ദ്രിയങ്ങളെല്ലാം പാപം കണ്ടാലും മതിയാകാതെ പിന്നെയും പിന്നെയും കണ്ടുകൊണ്ടിരുന്ന, പറഞ്ഞാലും പറഞ്ഞാലും തീരാതെ പറഞ്ഞുകൊണ്ടിരുന്നതായ ആ അവയവങ്ങളെ, ഇന്ദ്രിയങ്ങളെ നീതിയുടെ ആയുധങ്ങളായി ക്രിസ്തുവിന് സമർപ്പിച്ചു, കർത്താവായ യേശുവിന് സമർപ്പിച്ചു. പാപം ചെയ്യാനുള്ള ആരോഗ്യം നഷ്ടപ്പെട്ടില്ല, മദ്യപിക്കാനുള്ള കഴിവ് നഷ്ടപ്പെട്ടില്ല, ഒരു കൊള്ളരുതായ്മയ്ക്കുമുള്ള കഴിവ് നഷ്ടപ്പെട്ടില്ല. പക്ഷേ അതെല്ലാം വേണ്ട എന്ന് വെച്ചു. എന്തിനെ പ്രതി? ദൈവത്തെ സ്നേഹിച്ചു. തൊണ്ണൂറ്റിയേഴാം സങ്കീർത്തനം പത്താമത്തെ വാക്യവും റോമർക്കെഴുതിയ ലേഖനം പതിനാറാം അധ്യായം ഇരുപതാം വാക്യം നമുക്ക് വായിക്കാം.
യഹോവയെ സ്നേഹിക്കുന്നവരെ ദോഷത്തെ വെറുപ്പിൻ, അവൻ തന്റെ ഭക്തന്മാരുടെ പ്രാണങ്ങളെ കാക്കുന്നു, ദുഷ്ടന്മാരുടെ കയ്യിൽ നിന്ന് അവരെ വിടുവിക്കുന്നു.
യഹോവയെ സ്നേഹിച്ചു, ദൈവത്തെ സ്നേഹിച്ചു. പാപത്തോടുള്ള വെറുപ്പ് അകത്ത് നിന്ന് വരാൻ തുടങ്ങി. പുറമേ നിന്ന് വന്നതല്ല. ഭയപ്പെട്ടല്ല പാപം ചെയ്യാത്തത്, ആരെങ്കിലും ഭയപ്പെട്ടിട്ടല്ല മദ്യപിക്കാത്തത്, ആരെങ്കിലും പേടിച്ചിട്ടല്ല വേണ്ടാതിനം ചെയ്യാത്തത്, ആരെങ്കിലും കാണുമല്ലോ എന്നോർത്തല്ല അരുതാത്ത ചെയ്യാത്തത്, കൈക്കൂലി മേടിക്കാത്തത്, പണത്തിൻ്റെ പുറകെ പോകാത്തത്, അശുദ്ധി ചെയ്യാത്തത്, വേറെ ആരെങ്കിലും കാണുമോ എന്നുള്ളതല്ല. അകത്തുനിന്ന് വരുന്ന ആഗ്രഹമാണ്. ദൈവത്തെ സ്നേഹിക്കാൻ തുടങ്ങിയപ്പോൾ അകത്തുനിന്ന് പാപത്തോടുള്ളതായ വെറുപ്പ് വന്നു. പതിനാറാമത്തെ അധ്യായം വായിക്കാം, റോമർ പതിനാറിന് ഇരുപത് വായിക്കാം.
സമാധാനത്തിന് ദൈവമോ വേഗത്തിൽ സാത്താനെ നിങ്ങളെ കാൽക്കീഴെ ചതച്ചുകളയും. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപ നിങ്ങളോടുകൂടി ഇരിക്കുമാറാകട്ടെ.
പാപത്തെ ചവിട്ടണമെന്നുള്ളതായ ആഗ്രഹം എന്ന് പറഞ്ഞാൽ എന്താ? പാപത്തെ ചവിട്ടുക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? പാപം ചെയ്യൂല, പാപത്തെ താലോലിക്കുകയല്ല. അതുവരെ പാപത്തെ താലോലിക്കുകയായിരുന്നു, അവസരം ഉണ്ടാക്കി ചെയ്യുകയായിരുന്നു. എവിടെയാണ് ചീത്ത പുസ്തകം കിട്ടുക, എവിടെയാണ് ബ്ലൂ ഫിലിം ഉള്ളത്, ഏത് എവിടെയാണ് ബാറ്, ഇതൊക്കെ അന്വേഷിച്ചുകൊണ്ടിരുന്ന ഞാൻ, ഇതൊക്കെ അന്വേഷിച്ചുകൊണ്ടിരുന്ന ഓരോ വ്യക്തിയും മനസ്സാന്തരപ്പെട്ടവർക്കറിയാം. ഇതൊക്കെ അന്വേഷിച്ചുകൊണ്ടിരുന്ന വ്യക്തി അതിൽ നിന്നെല്ലാം മാറിക്കൊണ്ട് എന്താണ്? പാപത്തെ ചവിട്ടുകയാണ്. പാപം വേണ്ട, അതെനിക്ക് വേണ്ട, പകരം എനിക്ക് യേശുവിനെ സ്നേഹിച്ചാൽ മതി. എൻ്റെ പ്രിയ സഹോദരീ സഹോദരന്മാരെ, ജീവനുള്ള ക്രിസ്തുവിനോടുകൂടെ നടക്കുന്ന ഒരനുഭവം, ജീവനുള്ള ക്രിസ്തുവിനെ സ്നേഹിച്ചുകൊണ്ട് പാപം കൂടാതെ ജീവിക്കുന്ന ഒരു ജീവിതം, എന്നിൽ നല്ല പ്രവൃത്തി ആരംഭിച്ച ഒരു ദൈവം. അപ്പോസ്തലനായ പൗലോസ് താൻ പാപമില്ല എന്ന് പറയുന്നവനായിരുന്നില്ല, മറിച്ച് പാപത്തോട് പോരാടണമെന്നാണ് പഠിപ്പിച്ചത്. താൻ പാപമില്ലാത്തവനാണെന്ന് പറഞ്ഞില്ല, താൻ പാപത്തോട് പോരാടുന്നവനാണ്, നിങ്ങളും പോരാടുന്നവരാകണമെന്നാണ് അദ്ദേഹം ക്രിസ്ത്യാനികളെ പഠിപ്പിച്ചത്. ഇന്ന് കൂട്ടായ്മകൾ പഠിപ്പിക്കുന്നില്ല, ഇന്ന് സഭകൾ പഠിപ്പിക്കുന്നില്ല പാപത്തോട് പോരാടണമെന്ന്. പ്രിയപ്പെട്ടവരെ, ഇന്ന് ക്രൈസ്തവൻ്റെ ആരാധനാ കേന്ദ്രങ്ങളിൽ നിന്ന് അവനെ പഠിപ്പിക്കുന്നില്ല.
അവൻ്റെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നില്ല, യുവതി യുവാക്കന്മാരെ പഠിപ്പിക്കുന്നില്ല പാപത്തോട് പോരാടണമെന്ന്. എത്ര വ്യക്തമായ ഉപദേശമാണ്, എത്ര സ്തുത്യമായ ഉപദേശമാണ് വേദപുസ്തകം പഠിപ്പിക്കുന്നത്. പാപത്തോട് മനുഷ്യൻ പോരാടണം, ഏത് പ്രായത്തിലും പോരാടണം. പാപം പ്രായമനുസരിച്ച് വ്യത്യാസപ്പെട്ടെന്നിരിക്കാം, പക്ഷേ ഏത് പ്രായത്തിലും മനുഷ്യൻ അശുദ്ധിയോടാണെങ്കിലും കോപത്തോടാണെങ്കിലും വിരോധത്തോടായാലും ഒരു കയ്പുമില്ലാത്ത ഒരു ഹൃദയത്തോടെ ജീവിക്കാൻ മനുഷ്യൻ പഠിച്ചിരിക്കണം. ഒരു കയ്പുമില്ലാത്ത ഹൃദയം, ആരോടും നീരസമില്ലാത്ത ഹൃദയം, ആരോടും പകയില്ലാത്ത ഹൃദയം, ആരോടും പ്രതികാരമില്ലാത്ത ഹൃദയം, ദൈവം തന്നവരെ സ്നേഹിക്കുവാനുള്ളതായ കഴിവാണ് ദൈവത്തോട് ചോദിക്കേണ്ടത്. ദൈവത്തോട് കുറേ പണവും കുറേ പ്രതാപവും മാത്രം ചോദിച്ചു. സുന്ദരിയായ ഭാര്യയെ വേണമെന്ന് ആഗ്രഹിച്ചു, ആരോഗ്യമുള്ള ഭർത്താവിനെ വേണമെന്ന് ആഗ്രഹിച്ചു. പക്ഷേ സ്നേഹിക്കാനുള്ള ഹൃദയം ചോദിക്കാതെ വിവാഹത്തിലേക്ക് പോയി. തരുന്ന ഭർത്താവിനെ, ലഭിക്കുന്ന ഭാര്യയെ സ്നേഹിക്കണമെന്നുള്ള ആഗ്രഹം ദൈവത്തോട് ചോദിച്ചില്ല. പകരം ഈ ലോകത്തിലെ എല്ലാം കണ്ടുകൊണ്ട് വിവാഹം നടത്തി. എന്ത് സംഭവിച്ചു? സ്നേഹിക്കാൻ പറ്റുന്നില്ല. കാരണം സ്നേഹിക്കാനുള്ള ഹൃദയം ആരോടും ചോദിച്ചില്ല, തരാൻ കഴിയുന്നവനോട് ചോദിച്ചില്ല. പ്രിയപ്പെട്ടവരെ, കർത്താവായ യേശുവിനോട് ആലോചന ചോദിക്കാതെ മുന്നോട്ട് പോകുന്ന അനേക ക്രൈസ്തവരുണ്ട്. അവരുടെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങൾക്കും അവർ ദൈവത്തോട് ആലോചന ചോദിക്കുന്നില്ല. ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുമ്പോൾ വഴി ഇതാകുന്നു എന്ന് പറയുന്നതായ ഒരു സ്വരം കേട്ട് ജീവിക്കുന്ന ജീവിതമാണ് ക്രൈസ്തവ ജീവിതം. അത് മനസ്സിലാക്കാതെ ഇന്ന് മനുഷ്യൻ തനിക്ക് ബോധിച്ചതുപോലെ, തൻ്റെ ലക്ഷ്യം പോലെ, എന്നോട് ഇങ്ങോട്ടൊരു വാക്കുപോലും പറയാത്ത ആരാധനാ കേന്ദ്രങ്ങളിൽ പോയി ആരാധന നിന്ന് മടങ്ങിപ്പോരുന്ന അന്ധവിശ്വാസത്തിൻ്റെ അടിമകളായി മനുഷ്യൻ തീർത്തിരിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. എന്താണ് വിശ്വാസമെന്ന്, എന്താണ് വിശുദ്ധിയെന്നോ എങ്ങനെ ജീവിക്കണമെന്നോ പറഞ്ഞു കേൾക്കാൻ താല്പര്യമില്ലാത്തൊരവസ്ഥ. ജീവനുള്ള ദൈവം ദഹിപ്പിക്കുന്ന അഗ്നിയത്രേ. നാം എന്താണ് വായിച്ചത്? നമുക്ക് വായിക്കാം. എബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തി ഒമ്പതാമത്തെ വാക്യം നമുക്ക് വായിച്ചു നോക്കാം.
നമ്മുടെ ദൈവം ദഹിപ്പിക്കുന്ന അഗ്നിയല്ലോ.
ദൈവം ദഹിപ്പിക്കുന്ന അഗ്നിയല്ലോ. പ്രിയപ്പെട്ടവരെ, കന്യമറിയാവിൻ്റെ ഇതിൽ കയ്യിലിരിക്കുന്ന ഒരു ഉണ്ണിയേശുവിൻ്റെ മുമ്പിലാണ് അനേകർ നിന്ന് പ്രാർത്ഥിക്കുന്നത്. അവർ സത്യമറിയുന്നില്ല. ഉണ്ണിയേശുവിൻ്റെ മാതാവിൻ്റെ കയ്യിലിരിക്കുന്ന ഉണ്ണിയേശുവിൻ്റെ മുമ്പിൽ നിന്ന് പ്രാർത്ഥിക്കുന്നു, നല്ലത് തന്നെ. പക്ഷേ അവരറിയുന്നില്ല ദൈവം ദഹിപ്പിക്കുന്ന അഗ്നിയാണിപ്പോളെന്ന്. കാൽവരി ക്രൂശിൽ മൗനവുമായി കിടക്കുന്ന ഒരു ക്രൂശിൻ്റെ രൂപത്തിൽ നിന്നുകൊണ്ട് അനേകർ പ്രാർത്ഥിക്കുന്നു. അവരും ഗ്രഹിക്കുന്നില്ല ദൈവം ദഹിപ്പിക്കുന്ന അഗ്നിയാണെന്നുള്ളത്. പ്രിയപ്പെട്ടവരെ, നാം ഒരു കാര്യം ഓർക്കണം.
നമ്മുടേതായ സങ്കല്പങ്ങൾ എന്താണ്? ഒരു കത്തുന്ന മെഴുകുതിരി, അതൊരു തീയാണ്. ആ തീ വേണമെങ്കിൽ നമുക്ക് കയ്യിൽ പിടിക്കാം. ഒരു കത്തുന്ന മെഴുകുതിരി കയ്യിൽ പിടിക്കാം, അതിൻ്റെ മുമ്പിൽ നമുക്ക് നിൽക്കാം. പക്ഷേ ഒരു കാട്ടുതീയാണെങ്കിലോ? ഒരു കാട്ടുതീയും തീയാണ്. ആ തീയുടെ മുമ്പിൽ നമുക്ക് നിൽക്കാൻ പറ്റുമോ? ഒരു കത്തുന്ന മെഴുകുതിരിയുടെ മുമ്പിൽ നിൽക്കാൻ പറ്റും. ഒരു കത്തുന്ന തീയുടെ മുമ്പിൽ, കത്തുന്ന ഒരു കാട്ടുതീയുടെ മുമ്പിൽ നിൽക്കാൻ ഏത് മനുഷ്യനും സാധിക്കും? അതാണ് ദൈവത്തിൻ്റെ വചനം പറയുന്നത്. അവൻ ദഹിപ്പിക്കുന്ന അഗ്നിയാണെന്ന് പറയുന്നത്. അവൻ്റെ മുമ്പിൽ നിൽക്കാൻ ആർക്ക് കഴിയും? ദൈവമക്കളെ, നമ്മുടെ വഴിപാടുകളോ നേർച്ചകളോ പ്രസംഗങ്ങളോ, ഞാൻ പ്രസംഗിക്കുന്നു, ഒരു കത്തുന്ന തീയുടെ മുമ്പിലാണ് ഞാൻ നിൽക്കുന്നതെന്നുള്ളതായ ആ ബോധം എനിക്കുണ്ടോ? ഒരു മെഴുകുതിരിയുടെ കത്തിച്ച് വെച്ച് അതിന് മുമ്പിൽ നിന്ന് പ്രസംഗിക്കാം, ആരാധന നടത്താം, ആരാധന അർപ്പിക്കാം. പക്ഷേ ഒരു കത്തുന്ന തീയുടെ മുമ്പിലാണ് ഞാൻ നിൽക്കുന്നതെന്നുള്ളതായ ബോധത്തോടുകൂടെ ആത്മീയ ശുശ്രൂഷ ചെയ്യാൻ ആർക്കാണ് സാധിക്കുന്നത്? എന്നാൽ വേദപുസ്തകം പറയുന്നു, ആ കത്തുന്ന തീയുടെ മുമ്പിലാണ് നമുക്ക് വേണ്ടി കർത്താവായ യേശുക്രിസ്തു കാൽവരിയിൽ ഒരു യാഗമായി തീർന്നത്. ആ ദൈവകോപ തീയിൽ കത്തുന്ന ആ തീയിലാണ് യേശുക്രിസ്തു നമുക്ക് വേണ്ടി ഒരു യാഗമായി അർപ്പിക്കപ്പെട്ടത്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. ആ യേശുവിൻ്റെ യാഗത്തിൻ്റെ പുറകിലാണ് ഞാൻ നിൽക്കുന്നത്, ഏതോ ഒരു ശുശ്രൂഷകനെ നിൽക്കുന്നത്. നമ്മുടെ തലകളെ നമുക്ക് വണക്കാം. എൻ്റെ പ്രിയപ്പെട്ടവരെ, കത്തുന്ന തീയാണ് ദൈവം, ദഹിപ്പിക്കുന്ന അഗ്നിയാണ് ദൈവം. ആ തീയുടെ മുമ്പിൽ നിൽപ്പാൻ നമുക്കിന്ന് പ്രാപ്തി കിട്ടുന്നത്, ഇന്ന് പ്രാർത്ഥിച്ചാൽ ഫലം കിട്ടുന്നത്, ഇന്ന് നമുക്ക് പ്രത്യാശ കിട്ടുന്നത്, ഇന്ന് മരിച്ചാൽ ഉയർത്തെഴുന്നേൽക്കുമെന്നുള്ള ധൈര്യം കിട്ടുന്നത് ദൈവകോപത്തീയിൽ വെന്തെരിഞ്ഞ യേശു ക്രിസ്തുവിൻ്റെ ബലി മുഖാന്തരമാണ്. പ്രിയ ദൈവത്തിലെ, നിൻ്റെ ജീവിതം അവന് നീ കൊടുത്തിട്ടുണ്ടോ? നിൻ്റെ ഭാവി അവനെ ഏൽപ്പിച്ചിട്ടുണ്ടോ? നിൻ്റെ ഹൃദയത്തിലേക്ക് വരാൻ അവനെ വിളിച്ചിട്ടുണ്ടോ? അവൻ നിനക്ക് വേണ്ടി ദൈവകോപത്തിയിൽ വെന്തെരിഞ്ഞവനാണ്. ഇപ്പോൾ നമുക്ക് ഹൃദയം കൊണ്ട് അവനെ ഒന്ന് വിളിക്കാം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഭക്തന്മാരവനെ ഹൃദയത്തിലേക്ക് വിളിച്ചവരാണ്. ഭാഗ്യവാനായ പൗലോസ് ഹൃദയത്തിലേക്ക് അവനെ വിളിച്ചതാണ്. അനേക ഭക്തന്മാരുടെ ഹൃദയത്തിൽ അവൻ വന്നിട്ടുണ്ട്. അനേക പട്ടിണി പാവങ്ങളുടെ ഹൃദയത്തിൽ യേശു ക്രിസ്തു വസിക്കുന്നുണ്ട്. അനേക ക്യാൻസർ രോഗികളുടെ ഹൃദയത്തിൽ യേശു ഇന്നും പ്രവർത്തിക്കുന്നുണ്ട്. അനേക മാറാ രോഗികളുടെ ഹൃദയത്തിൽ അവനിന്ന് സന്തോഷത്തോടെ വസിക്കുന്നുണ്ട്. അനേകർ നിസ്സഹായര്, അംഗഹീനര്, ദൈവമക്കളെ, അവരുടെ എല്ലാ ഹൃദയത്തിൽ യേശു ക്രിസ്തു ഇന്നും ജീവിക്കുന്നുണ്ട്, പ്രവർത്തിക്കുന്നുണ്ട്. അവൻ നിങ്ങളുടെ ഹൃദയത്തിലും വരട്ടെ. യേശുവേ, എൻ്റെ ഹൃദയത്തിലേക്ക് കടന്നു വരണമേ. നസറായനായ യേശുവേ, എൻ്റെ ഹൃദയത്തിലേക്ക് കടന്നു വന്ന് എൻ്റെ കുടുംബത്തെ അനുഗ്രഹിക്കണമേ, എൻ്റെ തലമുറയെ അനുഗ്രഹിക്കണമേ, എനിക്കൊരു ഭാവി പ്രത്യാശ തരണമേ, വരുവാനുള്ള ലോകത്തിൽ നിത്യതയിലെത്തുവാനുള്ള ഭാഗ്യം തന്ന് അനുഗ്രഹിക്കണമെന്ന് അപേക്ഷിക്കുന്നു. യേശു മൂലം പ്രാർത്ഥിക്കുന്നു. കൃപയോട് കേട്ട് ഉത്തരം തരുമാറാകണമേ. ആമേൻ.